ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് അനീഷ് അയിലം, റിപ്പോർട്ടർ, ജന്മഭൂമി. അവതരണം ലിഖിത വിജയൻ. 15-ാം കേരള നിയമസഭയുടെ 14-ാമത് സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ സഭ പ്രക്ഷുബ്ധമായി. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോഗ്യമന്ത്രി വീണ ജോർജും തമ്മിലുള്ള വെല്ലുവിളികൾക്ക് പിന്നാലെ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വാക്പോരിലേക്കെത്തിയും പ്രതിപക്ഷ അംഗങ്ങൾ സഭാ കവാടത്തിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചും ആദ്യ ദിനം കലുഷിതമായിരുന്നു. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ എംഎൽഎമാരായ റോജി എം ജോൺ, കെ കെ രമ, അനൂപ് ജേക്കബ് തുടങ്ങിയ അംഗങ്ങളാണ് സഭാ നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിനായി നോട്ടീസ് നൽകിയത്. അടിയന്തര പ്രമേയ നോട്ടീസിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്പീക്കറെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ചർച്ച നടത്താമെന്ന് സ്പീക്കർ സഭയെ അറിയിച്ചു. അടിയന്തര പ്രമേയ നോട്ടീസ് ചർച്ചയിൽ പോലീസിന്റെ അതിക്രമങ്ങൾ പ്രതിപക്ഷം എണ്ണി എണ്ണി ചൂണ്ടിക്കാട്ടിയപ്പോൾ പോലീസിന്റെ നേട്ടങ്ങൾ നിരത്തിയാണ് ഭരണപക്ഷം പ്രതിരോധിച്ചത്. പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് അറിയുന്നില്ലെങ്കിൽ ഇന്റലിജൻസ് സംവിധാനം മുഖ്യമന്ത്രി പിരിച്ചുവിടണമെന്നും ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നടപടി എടുക്കാതിരിക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നും പ്രതിപക്ഷ നേതാവ് അടിയന്തര പ്രമേയ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ 3-ാം തീയതി മുതൽ നിരവധി പരാതികൾ ഉയർന്നു വന്നിട്ടും മുഖ്യമന്ത്രി പൊതുസമൂഹത്തോട് മറുപടി പറയാൻ തയ്യാറായില്ല. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും വരെ എംഎൽഎമാരായ സനീഷ് കുമാറും AKM അഷ്റഫും സഭാ കവാടത്തിൽ സമരമിരിക്കുമെന്നും സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഭരണപക്ഷത്തു നിന്നും ബഹളമുയർന്നു. പിന്നാലെ പ്രതിപക്ഷത്തിന്റെ മുഴുവൻ ആരോപണങ്ങൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി. പോലീസ് സേനയിൽ ആരെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ലെന്നും പോലീസ് അതിക്രമങ്ങൾക്കെതിരെ കർക്കശ നടപടി എന്നതാണ് ഇടത് നയമെന്നും മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. 2016 മുതൽ 2024 ജൂൺ വരെ കുറ്റക്കാരായ 108 പോലീസുകാരെ പിരിച്ചുവിട്ടുവെന്നും 2024 ഒക്ടോബർ മുതൽ 2025 സെപ്റ്റംബർ വരെ 36 പോലീസുകാരെയും പിരിച്ചുവിട്ടുവെന്നും മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തി. അങ്ങനെ ഏതെങ്കിലും നടപടി UDF സ്വീകരിച്ചിട്ടുണ്ടോയെന്നും രാജ്യത്ത് മറ്റെവിടെയെങ്കിലും ഇത്ര കർക്കശമായ നടപടി സ്വീകരിച്ച സർക്കാർ ഉണ്ടോയെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. നിരവധി അംഗീകാരങ്ങളാണ് പോലീസിന് ലഭിക്കുന്നതെന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ അവരെ ക്രൂശിക്കാൻ കഴിയില്ലെന്നും അഴിമതി ഏറ്റവും കുറഞ്ഞ പോലീസാണ് കേരളത്തിന്റേതെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി. പിന്നാലെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് കുന്നംകുളം സംഭവത്തിലെ പോലീസുകാരെ പിരിച്ചുവിടുമോയെന്ന് ചോദിച്ചു. കുന്നംകുളം, പീച്ചി ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിലെ മർദ്ദന പരാതികളിൽ എടുത്ത നടപടികൾ വിശദീകരിച്ചാണ് മുഖ്യമന്ത്രി പ്രതിരോധിച്ചത്. കൂടുതൽ നടപടി ഉണ്ടാകില്ലെന്ന് വ്യക്തമായതോടെ പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിക്കുകയാണെന്നും നിയമസഭാ കവാടത്തിന് മുന്നിൽ 2 എംഎൽഎമാരുടെ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിക്കുകയാണെന്നും അറിയിച്ചു.
പിന്നാലെ പ്രതിപക്ഷം സഭ വിട്ടു. സഭാ കവാടത്തിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചിട്ടുണ്ട്. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ നേതാവും ആരോഗ്യമന്ത്രി വീണ ജോർജും വാക്പോരിലേക്കെത്തി. മെഡിക്കൽ കോളേജുകളിൽ പഞ്ഞി പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ശസ്ത്രക്രിയയ്ക്ക് സൂചി പോലും രോഗികൾ വാങ്ങേണ്ടുന്ന അവസ്ഥയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭാ ചോദ്യോത്തരവേളയിൽ ആരോപിച്ചു. ജില്ലാ ആശുപത്രികളിലെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജിന്റെ ബോർഡ് വയ്ക്കുകയാണ് UDF സർക്കാരിന്റെ കാലത്ത് ചെയ്തതെന്ന മന്ത്രിയുടെ പരാമർശം വാസ്തവ വിരുദ്ധമാണെന്നും മെഡിക്കൽ കൌൺസിലാണ് മെഡിക്കൽ കോളേജുകൾക്ക് അനുമതി നൽകുന്നതെന്ന കാര്യം മറക്കരുതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മെഡിക്കൽ കോളേജുകളിലെ നിലവിലെ അവസ്ഥ ചോദിക്കുമ്പോൾ മന്ത്രി 10 വർഷം മുമ്പുള്ള കണക്കാണ് പറയുന്നതെന്നും അങ്ങനെയെങ്കിൽ EMS സർക്കാരിന്റെ കാലം മുതൽ ആരോഗ്യമേഖലയിൽ ചെലവഴിച്ച തുക ചർച്ച ചെയ്യാമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇതോടെയാണ് LDF UDF സർക്കാരുകളുടെ കാലത്ത് ആരോഗ്യമേഖലയിൽ ചെലവഴിച്ച തുക സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ നേതാവിനെ ആരോഗ്യമന്ത്രി വീണ ജോർജും വെല്ലുവിളിച്ചത്. ഇതോടെ തർക്കത്തിലേക്ക് നീങ്ങിയത് സ്പീക്കർ ഇടപെട്ട് ഒഴിവാക്കി. അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തതിനാൽ ശൂന്യവേളയിലേക്ക് കടന്നു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറെ സ്വാധീനമുള്ള മേഖലകളെ അമേരിക്കയുടെ താരിഫ് നയം ബാധിക്കുമെന്ന് ധനമന്ത്രി KN Balagopal PP ചിത്തരഞ്ജന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി പറഞ്ഞു. കൂടുതൽ താരിഫ് ചുമത്തിയതിനു ശേഷമുള്ള മാസങ്ങളിൽ കയറ്റുമതിയിൽ 6% കുറവുണ്ടായതായി കയറ്റുമതിക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 2500 മുതൽ 4500 കോടി വരെ നഷ്ടം വരുമെന്നാണ് അനൌദ്യോഗിക മേഖലകളിൽ നിന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സമുദ്രോൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, തേയില, കയർ, കശുവണ്ടി, റബ്ബർ തുടങ്ങിയ മേഖലകളെ ഇത് കാര്യമായി ബാധിക്കും. ഇന്ത്യയുടെ കാർഷികോൽപ്പന്ന കയറ്റുമതിയുടെ 1213% കേരളത്തിൽ നിന്നാണ്. കുരുമുളക് കയറ്റുമതിയുടെ 80% കേരളത്തിൽ നിന്നാണ്. അതിനാൽ ഈ രംഗത്ത് പണിയെടുക്കുന്നവരുടെ തൊഴിൽ നഷ്ടത്തിന് ഇത് കാരണമാകുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുന്ന അർഹരായവർക്ക് പട്ടം അനുവദിക്കുന്നതിലാണ് ചാലക്കുടി MLA Saneesh Kumar Joseph revenue മന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിച്ചത്. തോട് പുറമ്പോക്ക്, കനാൽ പുറമ്പോക്ക്, കാട് പുറമ്പോക്ക് എന്നിങ്ങനെ രേഖകളിൽ കാണപ്പെടുന്നവയും എന്നാൽ സമീപത്ത് തോട്, റോഡ്, കനാൽ, കാട് എന്നിവയുടെ യാതൊരു ലക്ഷണങ്ങളും പതിറ്റാണ്ടുകളായി ഇല്ലാത്ത സ്ഥലങ്ങളെ രേഖകളിലെ തെറ്റുതിരുത്തി തരിശിലേക്ക് മാറ്റിക്കൊണ്ട് കൈവശക്കാർക്ക് പട്ടയം കൊടുക്കുന്ന നടപടി സ്വീകരിച്ചു വരികയാണെന്ന് റവന്യൂ മന്ത്രി K Rajan മറുപടി നൽകി. ജലസേചന പദ്ധതികൾക്കായി ഏറ്റെടുക്കുകയും പദ്ധതി ഉപേക്ഷിച്ചതുമൂലമോ പദ്ധതിക്ക് ആവശ്യമില്ലാത്തതോ ആയ ഭൂമിയിൽ ദീർഘകാലമായി താമസിച്ചു വരുന്നവർക്ക് പട്ടയം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികളും വളരെ വേഗതയിൽ നടന്നുവരികയാണ്. ഇത്തരത്തിൽ ഭൂരഹിതരായ മുഴുവൻ ജനങ്ങൾക്കും പട്ടയം നൽകുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധമായ നടപടികളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. അധ്യാപക യോഗ്യതയിൽ സുപ്രീംകോടതി വിധി അധ്യാപകരുടെ ആശങ്ക പരിഹരിക്കണമെന്നത് സംബന്ധിച്ച് എം വിജിൻ സബ്മിഷൻ ഉന്നയിച്ചു. ഈ രംഗത്ത് ഉയർന്നുവരുന്ന ആശങ്കകളെ ഗൌരവത്തോടെ അഭിമുഖീകരിക്കാൻ സുപ്രീംകോടതിയിൽ പുനഃപരിശോധനാ ഹർജി ഫയൽ ചെയ്യുന്നതുൾപ്പെടെ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നത് നിയമവിദഗ്ധരുമായി ആലോചിച്ച് നടപടികൾ കൈക്കൊള്ളുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും മറുപടി നൽകി. കാസർകോട് ജില്ലയിലെ കടലാക്രമണം, മത്സ്യബന്ധനത്തിനിടെ ഹൃദയാഘാതം വന്ന് മരണപ്പെടുന്നവർക്ക് ധനസഹായം, ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ എഞ്ചിനീയറിംഗ് കോളേജ്, കോഴിക്കോട് ചെറുപ്പ CHCയുടെ പ്രവർത്തനം തുടങ്ങിയവ പ്രതിപക്ഷ MLA-മാർ സബ്മിഷനായി ഉന്നയിച്ചു. കാര്യോപദേശക സമിതി അംഗവുമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമിതിയുടെ 17-ാമത് റിപ്പോർട്ടും രജിസ്ട്രേഷൻ മ്യൂസിയം ആർക്കിയോളജി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി 2023 പൊതുരേഖാ ബില്ലിനെ സംബന്ധിച്ച സെലക്ട് കമ്മിറ്റി റിപ്പോർട്ടും സമർപ്പിച്ചു. 2024-ലെ കേരള പൊതുവിൽപ്പന നികുതി ഭേദഗതി ബില്ലിലും 2025-ലെ കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബില്ലിലും ചർച്ച അവസാനിപ്പിച്ച ശേഷം സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സഭ നാളെ രാവിലെ 9-ന് വീണ്ടും ചേരും. സഭാ കവാടത്തിലെ MLA-മാരുടെ സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സഭ പ്രക്ഷുബ്ധമായേക്കും. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.